ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ തന്നെ റിക്വസ്റ്റാണ്. ഈയിടെയായിട്ട് പലരും പറയുന്നുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ നോക്കണം എന്നുള്ളത്. ഞാൻ ഓൾറെഡി കഴിഞ്ഞ ആഴ്ചയോ മറ്റോ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവർക്ക് ഇതെപ്പോഴും അറിയാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് നോക്കാനായിട്ട് പോകുന്നത്. അതുപോലെ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ടൊരു കാര്യം പറയാം. പേഴ്സണൽ റീഡിംഗ് വേണ്ടവർ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജസ് ഇട്ടാൽ മതി. അതിലേക്ക് കോൾ ചെയ്യേണ്ട, കാരണം കോൾസ് ഞാൻ അറ്റൻഡ് ചെയ്യില്ല. നമുക്ക് അത്രയധികം ആൾക്കാർ കോൾ ചെയ്യുമ്പോഴത്തേക്കും എല്ലാവരെയും കോൾ ചെയ്ത് സംസാരിക്കാനുള്ളത് ഒരു പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. സോ നിങ്ങൾ അതിലേക്ക് വാട്സപ്പിൽ മെസ്സേജസ് ഇട്ടാൽ മതി പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട്. ഇത് പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടി മാത്രമുള്ള നമ്പരുമാണ്. ഞാനിതിവിടെ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വന്ന് കോൾ ചെയ്യാറുണ്ട്. വാട്സപ്പ് കോൾ ആയിക്കൊള്ളട്ടെ, അതുപോലെ നമ്പർ കോൾ ആയിക്കോട്ടെ, ഒരുപാട് പേര് വന്നിട്ട് കോൾസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പേഴ്സണൽ റീഡിങ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും അതുപോലെ ക്ലയൻസായിട്ട് സംസാരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഇൻ്റർഫിയറൻസ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജസ് ഇട്ടാൽ മതി. പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കാണുന്നു അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതായിരിക്കും. ഇനി ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുടേതായിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കുക. ഇനി നിങ്ങളുടേതായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് മെസ്സേജായി മാത്രം എടുക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയോടൊപ്പമുള്ള ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അവരെ അനുസരിച്ച് നിൽക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അവർ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു മെയിൻ കാർഡായിട്ട് വന്നിരിക്കുന്നത് സോളിറ്റ്യൂഡ് എന്നുള്ള കാർഡാണ്. അപ്പോൾ ആ ഒരു പേര് പോലെ തന്നെയാണ്, അതായത് അവർ ആരുടെ കൂടെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ എത്ര ബഹളങ്ങൾക്ക് നടുവിലാണ് അവരുള്ളതെങ്കിലും അവർ തീർത്തും ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അത്രത്തോളം മാനസികമായിട്ട് തകർന്ന നിലയിലാണുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഇവർ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ചിലപ്പോൾ ഇവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടായി കാണാം. നല്ല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രത്തോളം ഒരു ഇന്നർ സ്ട്രഗിൾ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പല പ്രധാനപ്പെട്ട ചക്രാസും ഇവരുടെ ബ്ലോക്കേജ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ട്, ഇന്നർ സ്ട്രഗിൾ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഇവരായിട്ട് തന്നെ വരുത്തി വെച്ചതായിരിക്കും ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഊരിപ്പോരാനായിട്ട് സാധ്യമല്ല എന്നുള്ളതാണ്. ചിലപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ളൊരു കടപ്പാടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഉപേക്ഷിച്ച് പോന്നു കഴിഞ്ഞാൽ അതിന് തക്കതായിട്ടുള്ള പണികൾ എന്തെങ്കിലും ഈ ഒരു വ്യക്തിക്ക് കിട്ടുമെന്ന് ഇവർക്ക് അറിയാമായിരിക്കാം. അല്ലെങ്കിൽ ഫിനാൻഷ്യലി അവരുടെ സപ്പോർട്ട് കൊണ്ടായിരിക്കാം ജീവിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരെ അനുസരിച്ച് ജീവിക്കേണ്ടുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ മോസ്റ്റ് പ്രോബബ്ലി അതൊരു ലേഡി ആവാനാണ് സാധ്യത. അതായത് വളരെ ബോൾഡായിട്ടുള്ള, പെട്ടെന്ന് ആളുകൾക്ക് കബളിപ്പിക്കാൻ പറ്റാത്ത സ്ട്രോങ് ആയിട്ടുള്ള, കുറച്ച് ക്രൂവൽ മൈൻഡഡ് ആയിരിക്കാം. അതായത് ഇമോഷൻസിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കില്ല, വെട്ടൊന്ന് തുണ്ടം രണ്ടെന്ന് പറയില്ലേ, ആ രീതിയിലുള്ള, അതായത് അവർ വിചാരിച്ച കാര്യം നടക്കാനായിട്ട് ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത തരത്തിലുള്ള ക്യാരക്ടറുള്ളൊരു സ്ത്രീയെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഇവർ വിഡോ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സിംഗിളായിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഡിവോഴ്സി ആയിരിക്കാം. ഇനി ഹസ്ബൻഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അത്രത്തോളം പ്രാധാന്യം ഹസ്ബൻഡിനൊന്നും കൊടുക്കാത്ത തരത്തിലുള്ള ഒരു സ്വഭാവമുള്ളൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ ഓൾറെഡി നമുക്ക് കേട്ടാൽ മനസ്സിലാവുമല്ലോ, കുറച്ച് അഡമൻ്റായിട്ട് ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരു ലേഡീനെയാണ് ഇവിടെ നമുക്ക് തേർഡ് പാർട്ടിയായിട്ട് കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ഇത്തരത്തിൽ ക്യാരക്ടറുള്ള ഒരു വ്യക്തിയുടെ കൂടെ കഴിയുക, അല്ലാന്നുണ്ടെങ്കിൽ അവരനുസരിച്ച് നിൽക്കേണ്ടുന്നൊരു സാഹചര്യം വരിക, എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈവൻ നമ്മുടെ ഒരു ബോസാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടറുള്ള വ്യക്തിയെങ്കിൽ പോലും നമുക്ക് അവരുടെ കീഴിൽ വർക്ക് ചെയ്യാൻ പോലും അത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു സഫറിങ്സ് നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. കാരണം ഇവർ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു കൺട്രോളിലാണ് നിങ്ങളുടെ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്പൈ ചെയ്യുന്നുണ്ടാവാം. ഇവരെന്ത് ചെയ്താലും, അതായത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങേ, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഇനിയിപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവരതിനെ സമ്മതിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം ഈ ഒരു പേഴ്സണെ എന്താ പറയുക, പൂട്ടിയിട്ടിരിക്കുന്നൊരവസ്ഥ. ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എയ്റ്റ് ഓഫ് സോൾസിൻ്റെ എനർജി പോലെ തന്നെ ട്രാപ്ഡ് ആണ്, കണ്ണും കൈയും കെട്ടിയിട്ടിരിക്കുന്നൊരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അവർക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. എങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാലും ഇവരുടെ ഒരു കണ്ണ് നിങ്ങളുടെ പേഴ്സൻ്റെ മേലെ കാണും. അപ്പോൾ നമുക്കിവിടെ കൂടുതലും കാണുന്നത് ആ ഒരു ഫെമിനിൻ സാന്നിധ്യമാണെന്നുണ്ടെങ്കിലും കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ ഇതേ ക്യാരക്ടർ അല്ലെങ്കിൽ ഇതേ രീതിയിൽ പെരുമാറുന്ന പുരുഷനുമാവാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു 90% നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ളൊരു ലേഡി ആവാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് മനസ്സുകൊണ്ട് താല്പര്യമില്ല, അല്ലാന്നുണ്ടെങ്കിൽ തീർത്തും ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി ഈ ഒരു തേർഡ് പാർട്ടി പറയുന്ന കാര്യങ്ങൾ കേൾക്കേണ്ടി വരുന്നു, അവർ പറയുന്ന അഡ്വൈസ് സ്വീകരിക്കേണ്ടി വരുന്നു. അങ്ങനെ പല കാര്യങ്ങളും അവർ മനസ്സില്ലാ മനസ്സോടെയാണ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാവുന്നത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നല്ല രീതിയിൽ പോകാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ഒത്തുപോകാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ മാക്സിമം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നൊരു സമയത്ത് നിങ്ങൾക്ക് വേണ്ടി ഇവർ ഇത്രയും എഫേർട്ട് എടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് കേൾക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഇവരായിരിക്കും കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം അല്ലാന്നുണ്ടെങ്കിൽ അവരെ പ്രീതിപ്പെടുത്താൻ അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കാനായിട്ട് മാക്സിമം ഒരു ഇൻപുട്ട് ഈ ഒരു പേഴ്സൺ ഇവിടെ കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു മൂൺ കാർഡ് പോലെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ. അതായത് അവർക്കൊന്നും ചെയ്യാനായിട്ട് വയ്യ, ഒരു കാര്യത്തിനൊരു ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ എന്ന് ഈ ഒരു കഷ്ടപ്പാട് മാറും എന്നാണ് ഈ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തടവ് പോലെയാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർക്കുള്ളത്. ഒരുപക്ഷെ അവരുടെ ഒരു കർമ്മയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിലുള്ള ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡ് ഈ ഒരു തേർഡ് പാർട്ടിയോട് കൂടി അനുഭവിക്കണം എന്നുള്ളതായിരിക്കാം. അല്ലെങ്കിൽ ചില പുതിയ ലെസൺസ് ഇവർക്ക് പഠിക്കാനായിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കബളിപ്പിച്ചിട്ട് തേർഡ് പാർട്ടിയുടെ കൂടെ പോയ വ്യക്തിയായിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി ഇവർ നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആ ഒരു കെട്ടിയിട്ട അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് ആരുടെയാണെന്ന് അറിയില്ല. പക്ഷെ ആരുടേതാണെന്നുണ്ടെങ്കിലും അത്രത്തോളം കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. മെൻ്റൽ സ്ട്രഗിൾ നന്നായിട്ടുണ്ട്, പേടിയുണ്ട്, നല്ല രീതിയിലുള്ള ഭയമുണ്ട് ഇവർക്ക് തേർഡ് പാർട്ടിയെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള എന്തെങ്കിലും കാരണങ്ങളായി ആവാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ബ്ലാക്ക് മെയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള ഭയമുണ്ട്. അതുപോലെ ആകെ ഒരു പേടിച്ച് വിറങ്ങലിച്ച അവസ്ഥ എന്ന് പറയുന്ന പോലെയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഇവരുടെ ഉള്ളിലുള്ള ഫീലിങ്സ് ഷെയർ ചെയ്യാനായിട്ട് ഇവർക്ക് ആരുമില്ല എന്നുള്ളതാണ്. അതായത് ഈ വിഷമങ്ങളൊന്നും ഇവർക്ക് ആരോടും പറയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഇവരുടെ ചുറ്റുമുള്ളത് ഈ ഒരു തേർഡ് പാർട്ടിയുടെ വ്യക്തികൾ തന്നെയായിരിക്കാം. അപ്പോൾ ഇവർക്കിത് ആരോടെങ്കിലും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ പണി കിട്ടുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഇതെല്ലാം ഉള്ളിൽ ഒതുക്കേണ്ടുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമുക്കിവിടെ ആ ഒരു ടെൻ ഓഫ് വാൺസിൻ്റെ എനർജിയൊക്കെ ഉണ്ട്. അത്രത്തോളം മടുത്ത് ഇട്ടിട്ട് പോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സില്ലാ മനസ്സോടെ ആണെന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടിയെ വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തുന്നതിനാവാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ ഇവരെക്കുറിച്ച് മോശമായിട്ട് വിചാരിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അപ്പോൾ അവിടെ സെലിബ്രേഷൻസ് ഉണ്ടെങ്കിൽ പോലും അതിൽ എൻജോയ് ചെയ്ത് നിൽക്കേണ്ടുന്ന ഒരവസ്ഥ. അല്ലാന്നുണ്ടെങ്കിൽ അവർ പറയുന്ന, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ കീ കൊടുക്കുന്ന ഒരു പാവയുടെ ഒരു റോളാണ് നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കുക. ഇവിടെ ആ ഒരു നയൻ ഓഫ് വാൺസ് കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു ടെൻ ഓഫ് വാൺസ് എനർജി വരുന്നത്. ഈ നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നമ്മൾ വൂണ്ടഡ് വാരിയർ എന്ന് പറയുന്ന പോലത്തെ ഒരു എനർജിയാണ്. അതായത് കഷ്ടപ്പെടാൻ ഇനിയും റെഡിയാണ്, ഞാൻ വീണ്ടും തളരാതെ പൊരുതാം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷെ അതിന് ശേഷം തന്നെ ആ ഒരു ടെന്നും വന്നു. അതായത് അത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടിയുടെ ഒപ്പം നിൽക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നുള്ളത് നമ്മൾക്കൂടെ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ആ ഒരു പെൻറ്റക്കിൾസിൻ്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതായത് അത്രത്തോളം അവർ ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അവർ നമ്മൾ വിശ്രമിക്കാതെ അതിന് വേണ്ടി പണിയെടുക്കുക എന്ന് പറയുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്തൊക്കെ എഫേർട്ട് ഇട്ടിട്ടും ഇവർ വിചാരിക്കുന്ന ഒരു റിസൾട്ട് ഇവർക്ക് തേർഡ് പാർട്ടിയിൽ നിന്ന് കിട്ടുന്നില്ല. ഓൾറെഡി ഇങ്ങനെയുള്ളൊരു വ്യക്തി, ഇതേപോലെയുള്ള ഒരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ് തേർഡ് പാർട്ടിയെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം എന്ത് ചെയ്താലും അവർ നല്ലതാണെന്ന് പറയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടുന്ന ഒരു അംഗീകാരം കൊടുക്കില്ല.
അപ്പോൾ ഇവിടെ കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഫാമിലി ആയിരിക്കാം. അപ്പോൾ ആ ഒരു റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഇവർക്ക് ഊരിപ്പോരാൻ കഴിയില്ല. ആ ഒരു ഫാമിലി എന്നുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിൽക്കുമ്പോൾ കുറേ വ്യക്തികളും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ആ ഒരു കടമകളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ പ്രാരാബ്ദങ്ങളും കഷ്ടപ്പാടും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതങ്ങോട്ട് സഹിച്ചു പോവാം, ആരെ അറിയിക്കേണ്ടെന്ന് വിചാരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ആ രീതിയിലായിരിക്കാം. കുറച്ച് പേരായിരിക്കും എന്തെങ്കിലും ഒരു ട്രാപ്പ് പോലെ ഇങ്ങനെയുള്ളൊരു ആൾക്കാരുടെ കയ്യിൽ ചെന്ന് പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയുന്ന കാര്യമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ചും ഈ ഒരു വ്യക്തിക്ക് നേരത്തെ തന്നെ അറിയാം. അതായത് ഇപ്പോൾ നിങ്ങളുടെ തേർഡ് പാർട്ടിയാണ് ഈ ഒരു വ്യക്തിയെങ്കിൽ അതുപോലെ തന്നെ അവരുടെ സിറ്റുവേഷനിൽ നിന്ന് നോക്കുമ്പോൾ അവരുടെ തേർഡ് പാർട്ടിയാണ് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ കുറിച്ചുള്ള കുറ്റങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ രീതിയിലും ഇവരെ മാനസികമായിട്ട് മുറിവേൽപ്പിക്കുന്നുണ്ടാവാം. മൂൺ കാർഡ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിൻ്റെ ആ ഒരു മൗഢ്യമാണ് ആ കാണിക്കുന്നത്. അതായത് നമ്മുടെ ആസ്ട്രോയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ പറയാറുണ്ട് മനോകാരകനാണ് ചന്ദ്രൻ എന്നുള്ളത്. അതായത് നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ഇമോഷൻസ് നിയന്ത്രിക്കുന്ന ഒരു പവറും കൂടി മൂണിനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു നമ്മളിപ്പോൾ അമാവാസിയൊക്കെ വരുമ്പോൾ മൊത്തം ഇരുട്ടിലാവുന്നത് പോലെ ആ ഒരു തരത്തിലുള്ള ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ നമ്മളുടെ ആ ഒരു മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ പല രീതിയിലുള്ള രോഗങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവാനുള്ള നല്ല സാധ്യതകളുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അത്രത്തോളം നിസ്സഹായാവസ്ഥയിലാണ് എന്നുള്ളത് തന്നെയാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ആ ഒരു സോഴ്സിൻ്റെ കാർഡ് പോലെ തന്നെ കൈയും കാലും കണ്ണുമൊക്കെ കെട്ടിയിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുമായിട്ടുണ്ടാവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു സ്വഭാവമുള്ള വ്യക്തിയാണ് തേർഡ് പാർട്ടി എങ്കിൽ ചിലപ്പോൾ ഇവരെ ഫോൺ എടുത്ത് യൂസ് ചെയ്യാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒക്കെ സമ്മതിക്കുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം അവരുടെ കൺട്രോളിലായിരിക്കും. അപ്പോൾ ആ ഒരു തരത്തിലൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു തേർഡ് പാർട്ടിയോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി നിയോഗിച്ച ആൾക്കാരോ ഈ ഒരു വ്യക്തിയെ ഒന്നും ചെയ്യാനായിട്ട് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അത് നടത്താനുള്ളൊരു പ്രാപ്തിയൊന്നും ഈ പേഴ്സൺ ഉള്ളതായിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ തോന്നുന്നില്ല. കാരണം അത്രത്തോളം ആ ഒരു മെൻ്റൽ പവർ കിട്ടി, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു ഊർജ്ജം വരുന്ന ആ ഒരു ഭയമൊക്കെ മാറുന്ന രീതിയിലുള്ളൊരു കാർഡ്സൊന്നും ഇവിടെ നമുക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഓടി വന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന്, പക്ഷേ പെട്ടെന്ന് ഓടി വന്ന് മെസ്സേജ് ഇടാൻ പറ്റുന്ന ഒരു രീതിയിലായിട്ട് നമുക്കിവിടെ പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടെ ലാസ്റ്റ് വന്നിരിക്കുന്ന ആ ഒരു ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പോലെ തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇറങ്ങി പോരണം എന്നുള്ളത് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് ആഗ്രഹം മാത്രമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവരുടെ ഒരു തോട്ടാണിത്. ഒരു പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഇവരുടെ ഒരു ബ്ലാക്ക് മെയിലിങ്ങോ ഏതെങ്കിലും രീതിയിലുള്ള കാര്യമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉണ്ടാവാം. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി ഏത് അറ്റം വരെ പോകാൻ മടിയില്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഇവരെ കൂടെ നിർത്താനായിട്ട് ഏതൊക്കെ മാർഗ്ഗങ്ങൾ വേണമെങ്കിലും ഉപയോഗിച്ചേക്കാം. അപ്പോൾ ചിലപ്പോൾ ബ്ലാക്ക് മാജിക് എഫക്റ്റിൽ തളച്ചിട്ടതാവാൻ മതി. കാരണം ആ ഏത് രീതിയിൽ നോക്കിയാലും മെൻ്റലി ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ ഡിപ്രസ്ഡ് ആണ്. അപ്പോൾ ഇതിനകത്തുള്ള ഏത് എഫക്റ്റ് ആണെന്നുണ്ടെങ്കിലും അത് മാറി ഈ ഒരു പേഴ്സൻ്റെ മൈൻഡിൽ ആ ഒരു ക്ലാരിറ്റി കിട്ടി എന്താ ചെയ്യേണ്ടതെന്നുള്ള, അതായത് ഇവരുടെ ആ ഒരു കണ്ണിലെ കെട്ടഴിഞ്ഞ് കയ്യിലേയും കെട്ടഴിഞ്ഞ് ഇവരൊന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ശ്വാസം വിട്ട് നിങ്ങളെപ്പറ്റി ഒന്ന് ആലോചിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ what is next എന്ന് ചിന്തിക്കാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും. അതൊരു പക്ഷേ ഇവരുടെ ഒരു കർമ്മേനെ ബേസ് ചെയ്തിട്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ എല്ലാത്തിനും ഒരു കാലപരിധിയുണ്ട്. തീർച്ചയായിട്ടും ഒന്നും എന്താ പറയുക, എപ്പോഴും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാം പോവില്ല. അപ്പോൾ ഈ ഒരു സമയപരിധി കഴിയുമ്പോൾ ഇവർക്ക് ഇങ്ങനെയുള്ള ഒരു അനുഭവത്തിൽ നിന്ന് ഒരു മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിയെ കോൺടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവും, യാതൊരു റിപ്ലൈയും കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും ഈ ഒരു തേർഡ് പാർട്ടി ഇത്രത്തോളം സ്ട്രോങ് ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് ഇടാനോ കോൾ ചെയ്യാനോ ഒന്നും നിന്നിട്ടുണ്ടാവില്ല. നിങ്ങൾക്കും ഒരു ഭയം കാണും ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു ക്യാരക്ടർ അറിയാവുന്നത് കൊണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ രീതിയിലുള്ള ഒരു എന്താ പറയുന്നത് ഡിപ്രഷൻ നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഏതെങ്കിലും ഒരു അവരുടെ ഒരു ടൈം അനുസരിച്ചിട്ട്, ഇപ്പോൾ എല്ലാ വ്യക്തികളുടെ ഒരുപോലെയല്ല. അപ്പോൾ അവരുടെ ആ ഒരു കാലമാറ്റം വരുന്നത് എപ്പോഴാണോ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് അവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് പോരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാനങ്ങനെ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ വ്യക്തിയാണോ ഇത്രത്തോളം കടന്ന് സഫർ ചെയ്യുന്നത്, നിങ്ങളുടെ വ്യക്തിയാണോ, നിങ്ങളുടെ തേർഡ് പാർട്ടി ഇത്രയധികം സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയാണോ, ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അല്ലെങ്കിൽ ഇത്രയും ഒരാളെ അടക്കി നിർത്താനുള്ള ഒരു മനക്കെട്ടിയുള്ള ഒരു ആളാണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ആ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുമായിട്ട് ഇത് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.